എറണാകുളം അങ്കമാലി അതിരൂപതയിലെ 350-ൽ പരം വിമത വൈദികർ ഞാനീ പറയപ്പെടുന്ന പിതാവ് വരരുത് എന്ന് ആഗ്രഹിച്ചാലും ആ പിതാവ് വന്നാൽ ഇവർക്കൊരു വലിയ പണിയാണ് എന്ന് ഇവർ വിചാരിച്ചാൽ പോലും ഈ 350-ൽ പരം വിമത വൈദികരും ഏകസ്വരത്തിൽ പറയും, ഈ പറയുന്ന പിതാവ് തന്നെയാണ് വരുന്ന ഒരാഴ്ചയ്ക്കുള്ളിൽ എല്ലാവരും ഉറ്റുനോക്കുന്നത് ആരാണ് സീറോ മലബാർ സഭയുടെ അടുത്ത മേജർ ആർച്ച് ബിഷപ്പ്. എൻ്റെ ഈ വീഡിയോയിലൂടെ അടുത്ത മേജർ ആർച്ച് ബിഷപ്പാകുന്ന പിതാവിൻ്റെ ചിത്രം ഞാൻ വരച്ചു കാണിക്കും, വളരെ കൃത്യമായി വരച്ചു കാണിക്കും. ആരാണ് അടുത്ത മേജർ ആർച്ച് ബിഷപ്പ്, ആരാകണം അടുത്ത മേജർ ആർച്ച് ബിഷപ്പ്? Syro Malabar സഭയിലെ 55 ലക്ഷത്തിൽ പരം വിശ്വാസികളുടെ മനസ്സിൽ ഒരേ ഒരു പിതാവ് മാത്രമേയുള്ളൂ അതിന് യോഗ്യതയുള്ളത്. സീറോ മലബാർ സഭയിലെ പതിനായിരക്കണക്കിന് വൈദികരുടെ മനസ്സിൽ ഒരേ ഒരു മുഖം മാത്രമേയുള്ളൂ. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ 350-ൽ പരം വിമത വൈദികരുടെ മനസ്സിലും അവർ യോഗ്യരായിട്ട് കാണുന്നത് ഒരേ ഒരു ആൾ മാത്രമേയുള്ളൂ. സീറോ മലബാർ സഭയുടെ സിനഡിലെ പിതാക്കന്മാരിൽ 90% പിതാക്കന്മാരുടെ ഉള്ളിലും ഒരേ ഒരു ആൾ മാത്രമേയുള്ളൂ. മറ്റു രണ്ട് പിതാക്കന്മാർ കൂടി യോഗ്യരായിട്ടുള്ളവരുണ്ട്. പക്ഷേ ഞാൻ മുമ്പ് പറഞ്ഞവരുടെ മനസ്സിൽ ഒരാൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ പൊതുസമൂഹത്തോട് പറയാതിരുന്നാൽ MTNS എന്ന് പറയുന്ന സംഘടന സീറോ മലബാർ സഭയിലെ 55 ലക്ഷം വിശ്വാസികളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു അപരാധമാകും. ഈ വീഡിയോ ചെയ്യുന്ന ഞാൻ JOMON ARAKUZHA, സിനഡ് പിതാക്കന്മാരിൽ ചില പിതാക്കന്മാർക്ക് എങ്ങനെ ശത്രുവാകുന്നു എന്നതും നമുക്ക് കാണാൻ സാധിക്കും. ഇനി സീറോ മലബാർ സഭയ്ക്കും മറ്റു റീത്തുകൾക്കും പുറമെ അക്രൈസ്തവരുടെ ഒരു പോൾ നടത്തിക്കൊള്ളൂ. ഞാൻ ഈ പറഞ്ഞ പിതാവല്ലാതെ മറ്റൊരു വ്യക്തി ഉണ്ടാവില്ല. എന്നെ കേൾക്കുന്ന നിങ്ങളുടെ മനസ്സിൽ ആരുടെ പേരാണോ തെളിഞ്ഞു വരുന്നത്, ആരുടെ മുഖമാണോ തെളിഞ്ഞു വരുന്നത്, അത് തന്നെയാണ് സീറോ മലബാർ സഭയുടെ അടുത്ത മേജർ ആർച്ച് ബിഷപ്പ്. ഇനി നമുക്ക് ചിന്തിക്കാം, നമ്മുടെ മനസ്സിൽ തെളിഞ്ഞ ഈ പിതാവ് ഇനി എങ്ങനെയാണ് സീറോ മലബാർ സഭയിലെ 55 ലക്ഷം വിശ്വാസികളുടെ മനസ്സിനുള്ളിലും പതിനായിരക്കണക്കിന് വൈദികരുടെ ഉള്ളിലും കുറേയധികം സിനഡ് പിതാക്കന്മാരുടെ ഉള്ളിലും അക്രൈസ്തവരുടെ ഉള്ളിലും വിമത വൈദികരുടെ മനസ്സിലും ഒക്കെ സ്ഥാനം പിടിച്ചത് എങ്ങനെ? ഒന്നാമത്തെ കാര്യം, ക്രിസ്തുവിലുള്ള അടിയുറച്ച വിശ്വാസം. 2, നിലപാട്. 3, പാരമ്പര്യങ്ങളെ പൈതൃകത്തെ മുറുകെ പിടിക്കുന്നു. 4, തിന്മകളോട് അനീതിയോട് നോ കോംപ്രമൈസ്. 5, അദ്ദേഹം ഒരു ഭീരുവല്ല, അസാമാന്യമായ ക്രിസ്തുവിൻ്റെ ധൈര്യം. എന്നാൽ ഞാനീ പറഞ്ഞ ഒന്നിൻ്റെയും അഹങ്കാരമില്ലാത്ത വ്യക്തിത്വം. സീറോ മലബാർ സഭയ്ക്ക്, മനുഷ്യ സമൂഹത്തിന്, ജാതി മത ഭേദമന്യേ സമൂഹത്തിന് ഒരു ആപത്തുണ്ടായാൽ പ്രതികരിക്കണമെന്ന് തോന്നിയാൽ ഉചിതമായ സമയത്ത് ഉചിതമായ രീതിയിൽ ഇടപെടാനുള്ള പിതാവിൻ്റെ വിവേകം. വരങ്ങളേക്കാൾ വിവരമുള്ള പിതാവ്, മാനുഷികതയിൽ ആത്മീയ പരിവേഷം കൊടുക്കാത്ത പേഴ്സണാലിറ്റി. എന്തുകൊണ്ട് ജനമനസ്സുകളിൽ ഈ പിതാവിന്റെ മുഖം തെളിഞ്ഞു വന്നു എന്നൊരു കാരണത്തിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക് നാം സഞ്ചരിച്ചാൽ സീറോ മലബാർ സഭയെ സംബന്ധിച്ച് ഈ ഒരു കാലഘട്ടം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സീറോ മലബാർ സഭയുടെ മേൽ കരിനിഴൽ വീണ കഴിഞ്ഞ 2 വർഷങ്ങൾ പ്രതിസന്ധികളിൽ തട്ടി മുന്നോട്ട് ചലിക്കുവാനാകാതെ സ്റ്റക്കായി നിൽക്കുന്നു. ഈ ഒരു കോണ്ടസ്റ്റിൽ, ഈ ഒരു കറണ്ട് സിനാരിയോ നമ്മൾ വിലയിരുത്തിയാൽ അതിവിശുദ്ധനായ ഒരു പിതാവ് അല്ല ഇന്ന് സീറോ മലബാർ സഭയ്ക്ക് ആവശ്യം. എൻ്റെ വാക്കുകൾ ആരും തെറ്റിദ്ധരിക്കേണ്ടതില്ല, ഒരിക്കൽ കൂടി പറയാം. അതിവിശുദ്ധൻ മാത്രമായ പിതാവ് അല്ല ഇന്ന് സീറോ മലബാർ സഭയ്ക്ക് ആവശ്യം. ആ പദവി ഈ കഴിഞ്ഞ 12 വർഷങ്ങൾ മാന്യമായി നിർവഹിച്ച, മാന്യമായി അലങ്കരിച്ച ഒരു പിതാവ് ഉണ്ടായിരുന്നുവെന്ന് സീറോ മലബാർ സഭയിലെ 55 ലക്ഷം വിശ്വാസികൾക്കും നെഞ്ചിൽ കൈവച്ചുകൊണ്ട് അഹങ്കാരത്തോടെ പറയാം. എമിരിറ്റസ് കർദിനാൾ ആലഞ്ചേരി പിതാവ്. ഒരിടത്തും ഉറക്കെ ആ പേര് പറയാൻ നമ്മൾ ആരും മടിക്കേണ്ടതില്ല. ആരൊക്കെ ഇകഴ്ത്തി കാണിക്കാൻ ശ്രമിച്ചാലും ആക്രമിക്കാൻ ശ്രമിച്ചാലും കഴിഞ്ഞ 12 വർഷങ്ങൾ സീറോ മലബാർ സഭയെ ലോകത്തിന്റെ നെറുകയിലെത്തിച്ച മറ്റൊരു പിതാവുണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ആ ഒരു അതിവിശുദ്ധ പദവി അത് ആലഞ്ചേരി പിതാവ് അത് മാന്യമായി നിർവഹിച്ചു കഴിഞ്ഞു. അതിന്റെ കാലം കഴിഞ്ഞു, പരിപൂർണമായി കഴിഞ്ഞു എന്നല്ല അതിന്റെ അർത്ഥം. എന്ന് പറഞ്ഞാൽ ഇനി വരാൻ പോകുന്ന പിതാവ് വിശുദ്ധൻ അല്ല എന്നുമല്ല അത് വ്യാഖ്യാനിച്ചെടുക്കേണ്ടത്. ഇനി ആ അതിവിശുദ്ധ പദവിയും ഒപ്പം സമ്മിശ്രമായി ക്രിസ്തുവിന്റെ ആർജവവും ഉള്ള ഒരു പിതാവിനെയാണ് വേണ്ടത്. ക്രിസ്തുവിന്റെ വിശുദ്ധിയുടെ സമാനതയും ക്രിസ്തുവിന്റെ ജെറൂസലേം ദൈവാലയത്തിലെ ആർജവവും സമ്മിശ്രമായി ഉൾക്കൊള്ളുന്ന ഒരു വ്യക്തിത്വമാണ് ഇനി സീറോ മലബാർ സഭയെ ഭരിക്കേണ്ടത്. കാരണം ഇന്ന് സീറോ മലബാർ സഭ ജെറൂസലേം ദൈവാലയം പോലെ കച്ചവടക്കാരുടെ താവളമായി മാറിയിരിക്കുന്നു, നാണയമാറ്റക്കാരുടെ താവളമായി മാറിയിരിക്കുന്നു. അത് പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ. മറ്റു സ്ഥലങ്ങളിലുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, ചെറുതാക്കി കാണിക്കുന്നില്ല, ഉണ്ട്. പക്ഷേ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അത് കൊടികുത്തി വാഴുന്നു. ഈ ഒരു പിതാവ് രംഗപ്രവേശം ചെയ്തതുകൊണ്ട് എറണാകുളംകാരെ മുഴുവൻ അടക്കി ഭരിച്ച് ഇന്ന് ചാട്ടയെടുത്ത് പുറത്താക്കണമെന്നും എന്നൊന്നും ആവശ്യപ്പെടുന്നില്ല. അത് ചെയ്യുകയും ചെയ്യരുത്. അതുകൊണ്ട് തന്നെ ആ പിതാവ് ഈ ഒരു ദൗത്യത്തിലേക്ക് അല്പം വരാൻ മടിക്കുന്നു എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. പക്ഷേ അത് സംഭവിക്കില്ല. പിതാവ് തന്നെയാകും വരിക. എറണാകുളത്തിന് പ്രത്യേകമായി മറ്റൊരു മെത്രാപ്പോലീത്ത വരുന്നതോടെ ആ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. അല്ലാതെ എറണാകുളം അങ്കമാലി അതിരൂപതയെ അടച്ചു ഭരിക്കാൻ വരുന്ന ആളല്ല. സീറോ മലബാർ സഭയിലെ 35 രൂപതകളെയും മുന്നോട്ട് നയിക്കാൻ അതിവിശുദ്ധനും എന്നാൽ ചാട്ടവാറ് കയ്യിലുള്ള എടുക്കുന്ന ഒരു പിതാവുമാണ് ഇനി സീറോ മലബാർ സഭയ്ക്ക് ആവശ്യം. അത്തരത്തിൽ നാം വിലയിരുത്തിയാൽ ഇന്ന് സീറോ മലബാർ സഭയുടെ സിനഡിൽ ഒരേ ഒരു പിതാവ് മാത്രമേയുള്ളൂ. ആ പിതാവിന്റെ മുഖമാണ് എന്നെ കേൾക്കുന്ന ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ തെളിഞ്ഞു വരുന്ന ആ മുഖം. അതുകൊണ്ട് തന്നെ മനസ്സുകൊണ്ട് ദൈവത്തിനൊരു നന്ദിയും പിതാവിനൊരു കയ്യടിയും നിങ്ങൾ കൊടുത്തുകൊള്ളുക. ക്രിസ്തുവിന്റെ ഈ രണ്ട് വികാരങ്ങളും സമ്മിശ്രമായി നെഞ്ചിലേറ്റിയ ഒരേ ഒരു പിതാവ് ഈ പിതാവ് മാത്രമാണ്. 2024 ജനുവരി മാസം 8, 9 തീയതികളിലൊക്കെ സീറോ മലബാർ സഭയുടെ ആസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ലോകത്തിന്റെ മനസ്സ്, വിശ്വാസികളുടെ മനസ്സ്, വൈദികരുടെ മനസ്സ്, 36 സിനഡ് പിതാക്കന്മാരുടെ മനസ്സിന്റെ വികാരമായി കൺവേർട്ട് ചെയ്യപ്പെടും. അങ്ങനൊരു വലിയ മഹാത്ഭുതം സീറോ മലബാർ സഭയുടെ സിനഡിന്റെ തെരഞ്ഞെടുപ്പിൽ സംഭവിക്കും. ഇനി അതിന്റെ ഒരു മറുവശം കൂടി പറയാം. ഇനി അങ്ങനെ ഒരു പരിവർത്തനം സംഭവിക്കുന്നില്ല എങ്കിൽ, മറിച്ചൊന്നാണ് സംഭവിക്കുന്നതെങ്കിൽ, സീറോ മലബാർ സഭയെ ഈ ഒരു പ്രതിസന്ധിയിൽ നിന്ന് നരകാഗ്നിയിലേക്ക് തള്ളിവിടുന്ന പിശാചിന്റെ കൈകളിലെ വജ്രായുധങ്ങളാണ് സീറോ മലബാർ സഭയിലെ സിനഡ് പിതാക്കന്മാരെന്ന് ലോകം വിധിയെഴുതും. അത് സംഭവിക്കാൻ പാടില്ല. ആ വിധിക്ക് വേണ്ടി കഴിഞ്ഞ കുറച്ച് നാളുകളായി പല അന്തർധാരകളും സജീവമാകുന്നുണ്ട്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ 350-ൽ പരം വിമത വൈദികർ ഞാനീ പറയപ്പെടുന്ന പിതാവ് വരരുത് എന്ന് ആഗ്രഹിച്ചാലും ആ പിതാവ് വന്നാൽ ഇവർക്കൊരു വലിയ പണിയാണ് എന്ന് ഇവർ വിചാരിച്ചാൽ പോലും ഈ 350-ൽ പരം വിമത വൈദികരും ഏകസ്വരത്തിൽ പറയും, ഈ പറയുന്ന പിതാവ് തന്നെയാണ് യോഗ്യനായ വ്യക്തി എന്നുള്ളത്. വരരുത് എന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും, പക്ഷേ യോഗ്യതയിൽ ഒന്നാമൻ ഈ പിതാവ് തന്നെയാണ് എന്നുള്ളത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർക്കും സംശയമില്ല. നമ്മുടെ പ്രിയമുള്ള ആലഞ്ചേരി പിതാവിന്റെ സ്ഥാനത്യാഗത്തിന് ശേഷം, അല്ലെങ്കിൽ അതിനേക്കാളൊക്കെ കുറെ നാളുകൾക്ക് മുമ്പ്, ഒരു വർഷം മുമ്പേ മേജർ ആർച്ച് ബിഷപ്പിന്റെ കുപ്പായം തയ്ച്ചു വെച്ചവരും ക്യാമ്പയിൻ വരെ സ്റ്റാർട്ട് ചെയ്തവരും നിരവധിയാണ്. ഇവരിൽ പലർക്കും പല തൽപര കക്ഷികളുടെയും ഇവരുടെ വോട്ട് ചീട്ട് ഇവരുടെ കീശയിലുണ്ട്. ഈ സാഹചര്യത്തിൽ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, സീറോ മലബാർ സഭയെ രക്ഷിക്കുവാൻ, കരകയറ്റുവാൻ, ഈ പ്രതിസന്ധിയിൽ നിന്ന് കരകയറ്റുവാൻ ദൈവം നേരിട്ട് ഇടപെടുന്ന സീറോ മലബാർ സഭയുടെ ഈ സിനഡിൽ അന്തർധാരകളിലൂടെ വോട്ട് ബാങ്കി കൈകളിലാക്കിയവരോട് അവസാനമായി ഒരു വാക്ക്. 4 ചാനലിൽ കയറി റബ്ബർ ഷീറ്റിന് വില കൂട്ടാൻ, അല്ലെങ്കിൽ അവസരത്തിനൊത്ത് രാഷ്ട്രീയക്കാരുടെ കളം മാറ്റി ചവിട്ടാൻ ഇവിടെ ഒരു MAB എന്ന് പറയുന്ന പദവി ആവശ്യമില്ല. അത് MABയുടെ പണിയല്ല. അതുകൊണ്ട് ആ പണി തുടരുന്നവർക്ക് ഇനിയും അത് തുടരാം. തൃശ്ശൂരെ ശക്തൻ തമ്പുരാൻ മാർക്കറ്റിൽ അവിടെ കച്ചവടക്കാർ ഓറഞ്ചിന് എത്ര രൂപ വിലയിട്ട് വിൽക്കണമെന്ന് തീരുമാനിക്കുന്നവർക്ക് ഒരു MAB പദവി ആവശ്യമില്ല. അതുകൊണ്ട് അത്തരത്തിലുള്ളവരുടെ വോട്ട് പോലും ഞാൻ ഈ പറയുന്ന പിതാവിലേക്ക് എത്തിപ്പെട്ട് ഇന്ന് വരെ സീറോ മലബാർ സഭ കാണാത്ത ഒരു 100% വോട്ടിങ്ങിലൂടെയാവണം ഇപ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള പിതാവ് മേജർ ആർച്ച് ബിഷപ്പിന്റെ സ്ഥാനത്തേക്ക് സ്ഥാനാരോഹണം ചെയ്യേണ്ടത്. ഞാൻ എന്തുകൊണ്ട് ഈ വീഡിയോ ഇതൊക്കെ നേരത്തെ പറയാതെ ഈ സമയത്ത് പറഞ്ഞു എന്ന് ചോദിച്ചാൽ, നമ്മുടെ പിതാക്കന്മാരൊക്കെ വലിയ പ്രായമുള്ളവരാണ്. ഇതൊക്കെ ഒരു മാസം മുമ്പ് പറഞ്ഞാൽ ഞങ്ങൾ പറഞ്ഞത് ഇവർ മറന്നുപോകും. ഇവർക്ക് മറവി രോഗം കൂടുതലായി ഉള്ളവരാണ്. അതുകൊണ്ട് തന്നെ ആണ് ഇത് നേരത്തെ പറയാത്തത്. രണ്ടോ മൂന്നോ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ ഈ കാര്യം പറഞ്ഞാൽ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ അവർ ഈ കാര്യം മറക്കില്ല. ദൈവാത്മാവ് ഇടപെടുമെന്ന് തന്നെ ഉറച്ചു വിശ്വസിക്കുന്നു. അതുകൊണ്ട് ആരാകണം മേജർ ആർച്ച് ബിഷപ്പ് എന്ന തീരുമാനത്തിന് ദൈവം തമ്പുരാന്, സ്വർഗത്തിന് ഒരു തീരുമാനം മാത്രമേ ഉള്ളൂവെന്ന് നമ്മൾ വിശ്വാസികൾ ഉറപ്പിക്കുന്നത് എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ, 55 ലക്ഷം വിശ്വാസികളുടെ മനസ്സിന്റെ ഉള്ളിലും ഒരുപോലെ കർത്താവ് കൊടുത്ത വികാരമാണ് ഈ ഒരു പിതാവിന്റെ മുഖം. പതിനായിരക്കണക്കിന് വൈദികരിൽ ദൈവം കൊടുത്ത വികാരമാണ്, തെളിഞ്ഞ മുഖമാണ് ഈ ഒരു പിതാവ്. സകല സന്യസ്തരുടെ ഉള്ളിലും അക്രൈസ്തവരായ മനുഷ്യരുടെ മനസ്സിലും മറ്റ് റീത്തുകാർക്കിടയിലും കർത്താവ് കാണിച്ചു കൊടുത്ത മുഖം തന്നെയാണ്. ആ തെളിവ് ഈ സിനഡ് തീരുന്നതിന് മുമ്പേ നമ്മുടെ മനസ്സിൽ തോന്നിച്ച മുഖം വോട്ടായി പരിണമിച്ച് കർത്താവ് നമുക്ക് സമ്മാനിക്കുമെന്ന ഉറപ്പോടെ നന്ദി, നമസ്കാരം.